Kottayam ജില്ലയിൽ 6 സെന്റ് സ്ഥലവും വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ കോട്ടയം ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Thiruvathukkal എല്ലിക്കൽ മെയിൻ റോഡ് സൈഡിൽ എല്ലിക്കൽ ജംഗ്ഷനോട് ചേർന്നാണ് നിങ്ങൾ ഈ കാണുന്ന 6 സെന്റ് സ്ഥലവും വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ പ്രോപ്പർട്ടി കൂടുതലും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായി വരുന്നത്. ഈ വീടിന് ലിവിംഗ് ഏരിയ, ഹാൾ, കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ, 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും ഇവിടെ ലഭ്യമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 3 മാവ്, ഒരു പ്ലാവ്, 3 തെങ്ങ്, പേര തുടങ്ങിയ ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് എതിർവശത്ത് Chinmaya School, സൈഡ് വശത്തായി സെന്റ് ജോൺ സ്കൂൾ, 9 കിലോമീറ്ററിനുള്ളിൽ കുമരകം എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 6 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7025465075. നമ്പർ ഒരിക്കൽ കൂടി 7025465075.